ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ യൂട്യൂബിൻ്റെ വാച്ച് അവറിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇതുവരെ തന്നെ 2-3 ദിവസത്തേക്ക് മുന്നേ വരെ വാച്ച് അവർ 3060, 3060ആയി. അപ്പോൾ ഞാൻ ഇന്നലെ വാച്ച് അവർ നോക്കിയപ്പോൾ 3015. അപ്പം ഇത്രയും ഒറ്റയടിക്ക് ഇങ്ങനെ കുറഞ്ഞു പോയി. അത് കണ്ടപ്പോൾ ഒരു പ്രയാസം. കാരണം ഇത്രയും നാൾ കഷ്ടപ്പെട്ടിട്ടാണ് ഇത്രയും ഒരു 3000 വരെ ഞാൻ എത്തിച്ചത്. അതിങ്ങനെ നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ഞാൻ ഈ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഈ വ്യൂസ് വാച്ച് അവറെല്ലാം തന്നെ പോവും. അതാണ് മെയിനായിട്ട് ഞാനിങ്ങനെ വീഡിയോ ചെയ്യാനായിട്ട് കാരണം. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ എനിക്ക് പറ്റിയ അബദ്ധമെന്ന് വെച്ചാൽ ഞാൻ ഈ ടെക് വീഡിയോസൊക്കെ കാണുമായിരുന്നു. യൂട്യൂബിൻ്റെ അപ്ഡേഷൻ എന്ന് പറഞ്ഞിട്ട് കുറേ ചാനലുകാരുണ്ട്. അപ്പം അവരിങ്ങനെ തമ്പ് ലൈൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ വീഡിയോസ് കാണുമ്പോൾ കണ്ട എല്ലാ വീഡിയോയിലും തന്നെ 3000 വാച്ച് അവർ മതി, 500 സബ്സ്ക്രൈബർ മതി, നമുക്ക് മോണിറ്റൈസേഷൻ ആക്കാം എന്നായിരുന്നു കണ്ടത്. അപ്പോൾ ഞാൻ ഈ 3000 തികയ്ക്കാനുള്ള തത്രപ്പാടിലായിരുന്നു. പക്ഷേ 4000 ആണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. 3000 കംപ്ലീറ്റ് ആയതിന് ശേഷമാണ് ഞാൻ അറിഞ്ഞത് 4000 വാച്ച് അവർ വേണം എന്ന്. പക്ഷെ അപ്പം തന്നെ ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ അല്പം കൂടെ ഒന്ന് എഫർട്ട് എടുത്ത് എനിക്ക് 4000 കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റുമായിരുന്നിരിക്കും. പക്ഷേ ഇപ്പം ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഈ വാച്ച് അവർ ഇങ്ങനെ നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത് വലിയൊരു വലിയൊരു പ്രയാസമാണ്. അപ്പോൾ ഈ യൂട്യൂബ് തുടങ്ങിയിട്ട് ഈ ടെക് ചാനലും പ്രതീക്ഷിച്ച് വീഡിയോസ് കണ്ടിരിക്കുന്നവരോട് എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. നിങ്ങൾ ഈ ടെക് വീഡിയോസൊന്നും കാണേണ്ട ആവശ്യമില്ല. ഇപ്പം നിങ്ങൾ യൂട്യൂബ് തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബർ വേണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ ഷോർട്ട് വീഡിയോസ് ഇട്ടാൽ മതി. ഷോർട്ട് വീഡിയോസ് വ്യൂസ് കൂടുന്തോറും നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടും. ഒരു പോയിൻറ്റ്. രണ്ടാമത്തേത്, നമ്മൾ നല്ലൊരു തമ്പ് ലൈൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസ്, ലോങ് വീഡിയോസൊക്കെ നല്ല രീതിയിൽ തന്നെ വ്യൂസ് വരും. പക്ഷേ ആ തമ്പ് ലൈൻ കൊടുക്കുന്നത് എപ്പോഴും എല്ലാ വീഡിയോസും അങ്ങനെ വ്യൂസ് വരണമെന്നില്ല കേട്ടോ. നമ്മൾ അഞ്ചോ ആറോ വീഡിയോസ് ഇടുമ്പോഴായിരിക്കും ഒരു വീഡിയോ വ്യൂസ് വരുന്നത്. എനിക്കങ്ങനെയാണ്, കറക്റ്റായിട്ട് എനിക്ക് പറയാനായിട്ട് അറിയില്ല. അപ്പോൾ ഈ വീഡിയോയ്ക്ക് മെയിനായിട്ടുള്ള കാരണം, അപ്പോൾ ഞാൻ ഇട്ടിട്ടുള്ളതിൽ ഒരു വീഡിയോ ആണ് എനിക്ക് നല്ല രീതിയിൽ വ്യൂസ് വന്നിട്ടുള്ളത്. 34,000 സംതിങ് വ്യൂസ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോയ്ക്കാണ് എനിക്ക് നല്ല വാച്ച് അവർ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിങ്ങ് എനിക്ക് തോന്നുന്നു ഒറ്റയടിക്ക് എനിക്ക് 60-ൽ നിന്ന് 15-ലോട്ട് വന്നതുകൊണ്ട് അപ്പം എനിക്ക് വ്യൂസ് ഉണ്ടായിരുന്ന വീഡിയോസിൻ്റെ ആ ഒരു ടൈം കഴിഞ്ഞു പോയി. ഞാനിട്ട ആ ഒരു വർഷം കഴിഞ്ഞു പോയി കാണും. അപ്പോൾ ഈ 1000 സംതിങ് കിട്ടിയ ആ ഒരു വീഡിയോയുടെ ആ ഡേറ്റ് ചിലപ്പം ഇനിയിപ്പം എന്നാണ് ഇട്ടതെന്ന് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല, അതും കഴിയാറായി കാണും. അപ്പം പെട്ടെന്ന് തന്നെ എൻ്റെ വീഡിയോസ് വ്യൂസ് കിട്ടി വാച്ച് അവർ ആയില്ല എങ്കിൽ എന്തായാലും ഇനി 900 സംതിങ് എനിക്ക് വേണം വാച്ച് അവർ. അപ്പോൾ അത് കിട്ടിയില്ല എങ്കിൽ അപ്പോൾ ഞാൻ ഈ കഷ്ടപ്പെട്ടതെല്ലാം വെറുതെ ആയിപ്പോവും. അപ്പോൾ എന്താണ്, ഒരുപാട് ആശിച്ചും മോഹിച്ചൊക്കെയാണ് യൂട്യൂബ് തുടങ്ങിയത്. പക്ഷെ അതിൽ നിന്നൊന്നും നേടിയെടുക്കാൻ പറ്റിയില്ല എന്ന് ചിന്തിക്കുമ്പോൾ ഒരു പ്രയാസം. അതുമല്ല, ഈ ഒരു വർഷം എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറയുമായിരുന്നു, നീ PSCക്ക് പഠിക്ക്, നിനക്ക് ജോലി കിട്ടും, നീ ഇങ്ങനെ ഇതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്ന സമയത്ത് എന്ന്. അതിപ്പോൾ ആലോചിക്കുമ്പോൾ ശരിയാണ് കേട്ടോ. ഒരു വർഷം ഞാൻ ഒരുപാട് എഫർട്ട് എടുത്തിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ ഞാൻ ഇതുവരെ കൊണ്ടുവന്ന് എത്തിച്ചത്. പക്ഷേ ഒന്നും നേടിയെടുക്കാൻ പറ്റിയില്ല, എല്ലാം വെറുതെ ആയിപ്പോയി, എല്ലാം വെറുതെ ആയിപ്പോയല്ലോ എന്നുള്ളൊരു പ്രയാസമുണ്ട്. എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ വീഡിയോസ് എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. കാരണം എനിക്കിനി 900 സംതിങ് വാച്ച് അവർ മതി. 3000 ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞു. അത് കയ്യിൽ നിന്ന് ഇപ്പം നഷ്ടപ്പെടും എന്നുള്ള അവസ്ഥയിലാണ്. എപ്പോൾ വേണോ നഷ്ടപ്പെട്ടു പോവാം 3000 വാച്ച് അവറും. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അപ്പം വീഡിയോ വലിച്ചു നീട്ടുന്നില്ല. വീഡിയോ ഇഷ്ടമായവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, തുടർന്നുള്ള വീഡിയോസ് കാണണം. അപ്പോൾ എല്ലാവർക്കും thank you so much.